ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് ഈവനിങ് വീഡിയോ ആണ്. ഏട്ടൻ ഷമീലിക്ക് ഡ്യൂട്ടിക്ക് പോയി, ഷാഹുൽ ജിമ്മിലും പോയി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് പുറത്തോട്ട് പോയി വരാമെന്ന് വിചാരിച്ച്. നമ്മുടെ രാഗിയമ്മയ്ക്ക് ഉമ്മയ്ക്ക് വീട്ടിൽ ഇരുന്ന് നല്ല ബോറടിച്ച് പിന്നെ കുഞ്ഞുങ്ങളൊന്ന് പാർക്കിലും കളിപ്പിക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. വീടിനടുത്തുള്ള പാർക്ക് തന്നെയാണ് കേട്ടോ നമ്മളെപ്പോഴും പോകുന്ന പാർക്ക്. അങ്ങനെ പാർക്ക് എത്തിയിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് കയറുകയാണ്. വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയി. പക്ഷെ പാർക്കിൽ ഒട്ടും തിരക്കില്ലായിരുന്നു കേട്ടോ. ഇവർ രണ്ടുപേരും ഇവിടെ വന്നതിന് ശേഷം നല്ല ബോറടി എന്നാണ് പറയുന്നത്. നാട്ടിലെപ്പോഴും നല്ല പച്ചപ്പൊക്കെ കണ്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങി നിൽക്കാനൊക്കെ പറ്റുമല്ലോ. ഇവിടെ പക്ഷെ ഫ്ലാറ്റ് ആയതുകൊണ്ട് അത് പറ്റാത്തതുകൊണ്ട് എപ്പോഴും ഇതുപോലെ ബോറടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം ഇതുപോലത്തെ സമയം പുറത്തോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കും ഇവർ ഹാപ്പി, നമ്മൾ ഹാപ്പി. അങ്ങനെ ഇതാ ഞങ്ങൾ പാർക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ജിം ഏരിയ കണ്ടപ്പോൾ തന്നെ നമ്മുടെ ഉമ്മ ഓരോ വർക്കൗട്ടായിട്ട് ചെയ്യാൻ തുടങ്ങി. ഹാദിക്കുട്ടനും കൂടെ ഉണ്ട്. ശിവയും ദുവയും പ്ലേയിങ് ഏരിയയിലോട്ടാണ് പോയത്. അവരെന്നത്തെയും പോലെ തന്നെ അവരുടെ സ്ലൈഡിൽ കയറി കളിക്കുന്നുണ്ട്. ചേച്ചി അവർ രണ്ടുപേരും നോക്കി നിൽക്കുകയാണ്. നമ്മുടെ രാഗിയമ്മ അപ്പോഴത്തേക്കും ഒരു റൗണ്ട് നടന്നു വരാമെന്ന് പറഞ്ഞ് പാർക്കിന് ചുറ്റും നടക്കാൻ പോയേ. ഹാദിക്കുട്ടനും ഉമ്മയും ഓരോ വർക്കൗട്ടായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദുവയ്ക്കും അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് അങ്ങനെ ചേച്ചി അവളെ കൊണ്ടുവന്ന് ഓരോന്നായിട്ട് ചെയ്യിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ജിം ഏരിയയിൽ എപ്പോഴും നല്ല തിരക്കാണ്. പക്ഷെ ഇന്ന് തിരക്കില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയേ. ഉമ്മതാ ഓരോ വർക്കൗട്ടായിട്ട് ഇങ്ങനെ മാറി മാറി ചെയ്യുന്നുണ്ട്. ശിവയും സ്ലൈഡിലൊക്കെ കയറി മടുത്തപ്പോഴത്തേക്ക് അവളും ജിം ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അവൾ ഓരോന്ന് ചോദിച്ചിട്ട് ഇതെങ്ങനെയാണ് അമ്മ, ഇതെങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് ഓരോന്നും ചെയ്യുന്നുണ്ട്. എന്താ ഇത് കണ്ടപ്പോഴത്തേക്ക് അവൾക്ക് ഇതിലിരിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അവൾ അതിലിരുത്തിയിട്ട് രണ്ട് മൂന്ന് തവണ ഇങ്ങനെ കളിപ്പിച്ച് ദൂക്കുട്ടിയും കുറച്ച് സമയം ഇരുന്ന് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ പിന്നെ അവരുടെ സ്ഥിര സ്ഥലത്തോട്ട് തന്നെ അവർ പോയി സ്ലൈഡിൽ കയറാൻ വേണ്ടി പോയി. അപ്പോഴത്തേക്ക് ഓരോ കുഞ്ഞുങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്ന സമയത്ത് ആരും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓരോ കുഞ്ഞുങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കളിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് പ്ലേയിങ് ഏരിയയിൽ നല്ല കൊതുക് വന്നു തുടങ്ങി. അപ്പോൾ വേറെ പാർക്കിലോട്ട് പോവാന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരും വരുന്നില്ല കേട്ടോ. അങ്ങനെ അവിടെ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ തിരക്കില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നത്. ആ സമയം നമ്മുടെ രാഗിയമ്മയും ഉമ്മയും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ രണ്ടുപേരും വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് നടത്തമൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുത്തോണ്ടിരുന്നപ്പോൾ നമ്മുടെ ശിവക്കുട്ടി ചെന്ന് പറയാണ്, ഇവിടെ വേറെ പാർക്കുണ്ട് കായമ്മ, അങ്ങോട്ട് പോവാന്ന്. ഇവിടെ ബി കെ കൂടെ പാർക്കുണ്ട് കേട്ടോ, നമ്മളെ വീടിനടുത്തായിട്ട് തന്നെ. ഇവിടെ കൊതുകിന്റെ ശല്യം സഹിക്കാതെ എല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്. നമ്മൾ ഇനി പോകുന്ന പാർക്കിൽ പ്ലേയിങ് ഏരിയ ഒന്നും ഇല്ല കേട്ടോ, ജിം ഏരിയ മാത്രമേ ഉള്ളൂ. ഇത് നമ്മളെ ഗലിയിലെ വലിയ പാർക്കാണ്, ബി കെ ഗുഡ പാർക്ക് എന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ ഓരോ ഗലിയിൽ ഇതുപോലത്തെ രണ്ട് പാർക്കെങ്കിലും കാണേ. കുഞ്ഞുങ്ങൾക്ക് വൈകുന്നേര സമയം ഒന്ന് കളിക്കാനും പിന്നെ ഇതുപോലെ നടക്കാൻ വരുന്നവരും ഒത്തിരി ഉണ്ട്, ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ വരുന്നവരും ഉണ്ട്. ഇവിടെ ടിക്കറ്റ് കാശൊന്നും അങ്ങനെ കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ പാർക്കിൽ ഒരു റൗണ്ട് നടന്ന് വന്നപ്പോഴത്തേക്ക് ഒരു കുഞ്ഞു ബെഞ്ച് കണ്ട്. ഇവിടെ ഇതുപോലെ ബെഞ്ചസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കും കേട്ടോ. അങ്ങനെ അവിടെ നമ്മുടെ അമ്മമാരെയും കുഞ്ഞുങ്ങളെയും കൂടി ഇരുത്തിയിട്ട് ഞാനും ചേച്ചിയും കൂടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാമെന്നും പറഞ്ഞ് പോയേ. അപ്പൊ പാത്തൂട്ടി ഇരിക്കുന്നില്ല. അവള് ഉമ്മ നന്നായിട്ട് നോക്കി അവിടെ ഇരുത്താൻ വേണ്ടിയിട്ട്, പക്ഷെ അവൾ ഇരിക്കുന്നില്ല. അങ്ങനെ അവളെയും കൂട്ടി ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ പോവാണ്. നമ്മൾ ആദ്യം പോവാന്ന് ഉദ്ദേശിച്ച കട അടച്ചിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുതിയ കടയിലോട്ട് പോയി. അവിടെ പോയപ്പോഴത്തേക്ക് ഒരു കുഞ്ഞു മോളെ കണ്ടേ. ആ മോള് നമ്മൾ സംസാരിക്കുന്ന കേട്ടിട്ട് ചേച്ചി മലയാളിയാണോ എന്ന് ചോദിച്ചിട്ട് ഞങ്ങളെ പരിചയപ്പെട്ടെ. ഒത്തിരി സന്തോഷമായി കേട്ടോ. ഞങ്ങളിങ്ങനെ സംസാരിക്കുന്ന കണ്ടിട്ട് വന്ന് പരിചയപ്പെട്ടപ്പോഴത്തേക്ക് സന്തോഷമായി.
മോള് നമ്മളെ നാട്ടിലുള്ളതാണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ കായമ്മയ്ക്കും ര- ഉമ്മയ്ക്കും എന്തെങ്കിലും മേടിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വട മേടിക്കാൻ വേണ്ടി പോയി. അങ്ങനെ വടയൊക്കെ മേടിച്ച് നേരെ നമ്മൾ എല്ലാവരെയും പാർക്കിൽ പോയി കൂട്ടിയിട്ട് വീട്ടിലോട്ട് പോവാണ്. ഇന്നത്തെ വൈകുന്നേരം അടിപൊളിയായിരുന്നു. കുഞ്ഞുങ്ങൾ ഹാപ്പിയായി, അവരും പാർക്കിൽ പോയി കളിച്ചല്ലോ. പിന്നെ അമ്മമാർക്ക് നല്ല സന്തോഷമായി. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ലുലുത്താത്ത ചായയൊക്കെ വയ്ക്കുന്നുണ്ട്. ചായയും പിന്നെ കുഞ്ഞുങ്ങൾക്ക് പാലൊക്കെ ആക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിയ വടയും കുഞ്ഞുങ്ങളെ കേക്കൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ കാര്യം പറഞ്ഞിരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. നമ്മുടെ സന നാളെ ബാംഗ്ലൂരിൽ നിന്ന് എത്തുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ അവളും കാണും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.